നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. അമേരിക്കൻ തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. അപ്പോഴും പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി അതേപടി നിലനിൽക്കുകയാണ്. ഒരു പടി മുകളിൽ എന്ന് വേണമെങ്കിൽ പറയാം. അമേരിക്കയുടെ കണ്ണ് പൂർണ്ണമായി തന്നെ യുദ്ധമുഖത്തുണ്ട്. ഇസ്രായേലാണോ ഇറാനാണോ അടിക്കുക എന്നടക്കമുള്ള ചോദ്യങ്ങൾ മറുവശത്ത് നിൽക്കുകയാണ്. പലതരത്തിലുള്ള ചോദ്യങ്ങൾ ഈ മണിക്കൂറിൽ ഉണ്ടാകുന്നു. സർ, യുദ്ധത്തിന്റെ ഒരു അന്ത്യമെന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ? അമേരിക്കൻ തെരഞ്ഞെടുപ്പ് വന്നുകൊണ്ടിരിക്കുകയാണ്, ഇറാന്റെ മുന്നറിയിപ്പ് വരുന്നു. എങ്ങനെ നമുക്ക് കാണാം ഈ നിമിഷത്തെ?
ഇത് ഏറ്റവും അധികം ഇപ്പോൾ ആ യുദ്ധ ഭീതിയും യുദ്ധരംഗവും ഒക്കെ ബാധിച്ചിരിക്കുന്നത് അമേരിക്കയെ തന്നെയാണ്. കാരണം അമേരിക്കൻ തെരഞ്ഞെടുപ്പ് രംഗം ആകെ കലുഷിതമാണ്.
ഉം.
പൊതുവെ ഇസ്രായേലിനെ ഇറാന് നേർക്ക് ആക്രമിക്കാൻ പ്രേരിപ്പിച്ചിരുന്ന trump ഇന്നലെ പക്ഷെ trump അറബ് വംശജർക്കൊപ്പം നീങ്ങുന്ന ദൃശ്യങ്ങളാണ് ലോകം കണ്ടത്. പലസ്തീനിൽ സമാധാനം വേണമെന്നൊക്കെ ഇന്നലെ trump പറയുമ്പോൾ പല trump അനുകൂലികളും വളരെ ആശ്ചര്യത്തോടെ ട്രംപിനെ നോക്കുന്നു. മറുവശത്ത് ജോ ബൈഡനും കമലാ ഹാരിസും ഒക്കെ ഏറ്റവും അധികം സമ്മർദ്ദം അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണ്. അത് തെളിയിക്കുന്ന വിധത്തിൽ ഇന്ന് അമേരിക്കയുടെ വലിയ യുദ്ധസന്നാഹം മെഡിറ്ററേനിയൻ കടലിലേക്ക് പുറപ്പെടുന്നത് നമ്മൾ കണ്ടു. നിരവധി യുദ്ധവാഹിനി കപ്പലുകൾ, അമേരിക്കയുടെ വലിയ പടക്കോപ്പുകൾ, ആണവായുധ പോർമുനിയുള്ള മിസൈൽ സംവിധാനങ്ങൾ, നേരത്തെ ഹൂതികൾക്ക് നേരെ യമനിൽ അമേരിക്ക ആക്രമണത്തിന് ഉപയോഗിച്ചത് ബി ട്വൽവ്, ബി ടു തുടങ്ങിയ സ്റ്റെൽത്ത് ബോംബറുകളാണ്. ഇപ്പോൾ അതിനേക്കാളൊക്കെ ഭയാനകമായ ബി ഫിഫ്റ്റി ടു ബോംബറുകൾ അവർ മെഡിറ്ററേനിയൻ കടലിലേക്ക് മാറ്റുന്നു. പസഫിക് ഏരിയയിലും ഗൾഫ് ഓഫ് ഒമാൻ പോലെയുള്ള സ്ഥലങ്ങളിലുമുള്ള പല സൈനിക വിഭാഗത്തെയും മെഡിറ്ററേനിയൻ ഭാഗത്തേക്ക് മാറ്റുന്നു. അപ്പോൾ അമേരിക്ക തികഞ്ഞ ജാഗ്രത പുലർത്തുന്നു എന്നത് വ്യക്തമാണ്. ഒരാക്രമണം പ്രതീക്ഷിക്കുന്നു എന്നതിനപ്പുറം അമേരിക്കൻ തെരഞ്ഞെടുപ്പ് അഞ്ചാം തീയതിയാണ്, ഇന്ന് രണ്ടാം തീയതി ആയതേ ഉള്ളൂ, രണ്ടാം തീയതി അവിടെ ആയി വരുന്നതേ ഉള്ളൂ.
അതെ.
അപ്പോൾ ഇന്നോ നാളെയോ നാലാം തീയതി വരെയോ ഏതെങ്കിലും ഘട്ടത്തിൽ ഇസ്രായേലിന് നേർക്കൊരു കനത്ത ആക്രമണം ഇറാൻ നടത്തിയാൽ അത് അമേരിക്കയെ ബാധിക്കുന്നത് ചെറിയ തലത്തിലല്ല. കാരണം അമേരിക്കൻ രാഷ്ട്രീയം തന്നെ കലുഷിതമാകും. ഇസ്രായേലിന് നേർക്കൊരു ശക്തമായ ആക്രമണം നടത്തിയാൽ അത് പ്രതിരോധിക്കാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞില്ല എങ്കിൽ അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ അത് കമലാ ഹാരിസിന്റെ സമ്പൂർണ്ണ പരാജയത്തിൽ ചെന്ന് അവസാനിക്കും. പക്ഷേ കമലാ ഹാരിസ് പരാജയപ്പെട്ട് trump വരണമെന്നൊരിക്കലും ഇറാൻ ആഗ്രഹിക്കാനിടയില്ല. അതുകൊണ്ട് ഇത്ര വലിയൊരു ആക്രമണം നടത്തുമോ എന്നും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. എങ്കിലും അമേരിക്ക ഇക്കാര്യത്തിൽ തികഞ്ഞ ജാഗ്രത പുലർത്തുകയാണ്. ഒന്ന് രണ്ട് തലങ്ങളിൽ ഈ പ്രശ്നം ഇപ്പോൾ സങ്കീർണമാകുന്നു. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇക്കഴിഞ്ഞ ദിവസം ഇറാനിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ അമേരിക്കയിൽ നിന്ന് തന്നെയാണ് പുറത്തായത്, രഹസ്യാന്വേഷണ റിപ്പോർട്ടുകൾ. ഇറാൻ ആക്രമിക്കാൻ ശ്രമിക്കുന്നത് ഇറാഖിലെ മിലിഷ്യകളെ ഉപയോഗിച്ചാണ് എന്ന വാർത്തകളായിരുന്നു പുറത്തു വന്നത്. ഇന്ന് ഇറാഖിന്റെ പ്രധാനമന്ത്രി തന്നെ ഇക്കാര്യത്തിൽ ഇടപെടുന്ന കാഴ്ച.
ഇറാഖിലെ ജനങ്ങൾ പരിഭ്രമിക്കുന്ന കാഴ്ച അത് വലിയ പ്രാധാന്യത്തോടെ ഇപ്പോൾ മധ്യേഷ്യയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ വ്യക്തമാണ്. ഞങ്ങളുടെ മണ്ണിൽ നിന്ന് ഇറാൻ ഒരു ആക്രമണത്തിന് ശ്രമിക്കരുത് എന്ന് ഇറാഖ് വ്യക്തമാക്കി കഴിഞ്ഞു.
ഇറാഖ് പേടിച്ചു തുടങ്ങി എന്ന് പറയാം.
ഇറാഖ് ഭയപ്പെടുന്നതല്ല. ഇറാഖിനെ സംബന്ധിച്ച് സദ്ദാം ഹുസൈന്റെ പതനത്തിന് ശേഷം രണ്ട് പതിറ്റാണ്ടുകൾ അമേരിക്കയുടെ നിയന്ത്രണത്തിലായിരുന്നു. ഈ കാലഘട്ടത്തിൽ വലിയ തോതിൽ ഇസ്ലാമിക് തീവ്രവാദ സംഘടനകളുമായി അമേരിക്കൻ സൈന്യം ഏറ്റുമുട്ടുന്നു. നിരവധി തലങ്ങളിൽ ഇസ്ലാമിക് ഈ ഭീകര സംഘങ്ങൾ ഇറാഖിന്റെ പല ഭാഗങ്ങളും പിടിച്ചടക്കിയ, നമ്മൾ മൊസൂളിലെയൊക്കെ ഭീകര ആക്രമണങ്ങളെ കുറിച്ചുള്ള വാർത്തകൾ കേട്ട് നടുങ്ങിപ്പോയ ഒരു കാലഘട്ടമുണ്ട്. മൊസൂളില് ബാഗ്ദാദ് വരെ എത്തുന്ന ഭീകര സംഘങ്ങൾ. അന്നത്തെ ഐസിസ് ആക്രമണങ്ങളെ നേരിടുന്നതിൽ അമേരിക്കയ്ക്കൊപ്പം അന്ന് ഇറാൻ നിന്നിരുന്നു. പക്ഷെ ഇറാൻ അതിലൊരു ഗൂഢ ലക്ഷ്യമുണ്ടായിരുന്നു. ഇറാനെ സംബന്ധിച്ച് ഇറാഖിൽ സുസ്ഥിരമായ ഒരു ഷിയ ഭരണകൂടം വരണമെന്ന് ഇറാൻ ആഗ്രഹിച്ചു. ഐസിസ് മിലിഷ്യ മിലിറ്റ് ഐസിസ് ഭീകര സംഘങ്ങളെ തുരത്തുന്ന അതേ അവസരത്തിൽ മറുവശത്ത് ഷിയ മിലിഷ്യകളെ ഇറാൻ വളർത്തിക്കൊണ്ടിരുന്നു. അപ്പോൾ രണ്ടും രണ്ട് തലത്തിലാണ്. ഒന്ന്, സുന്നി വിഭാഗക്കാരായ കടുത്ത ഭീകര സംഘങ്ങളെ അമേരിക്ക തുരത്തുമ്പോൾ മറുവശത്ത് ഷിയ മിലിഷ്യകളെ ഇറാൻ വളർത്തി. പക്ഷെ അമേരിക്കയ്ക്ക് അവർ സപ്പോർട്ട് കൊടുത്തുകൊണ്ടിരുന്നു. അതിൽ ജനാധിപത്യത്തിന്റെ ഒരു മേമ്പൊടി ചേർത്തുവെങ്കിലും ഇറാന്റെ മനസ്സിൽ അതൊന്നും ആയിരുന്നില്ല. ഒടുവിൽ ഇറാഖിൽ ജനാധിപത്യ വ്യവസ്ഥയിൽ എന്ന് പറയാമെങ്കിലും ഇറാന്റെ കൂടി ഒരു പാവ ഭരണകൂടമാണ് ഇപ്പോൾ ഉള്ളത്. അത് അമേരിക്ക അതിന് നിർബന്ധിതരായി. അമേരിക്ക അല്ലെങ്കിൽ വാഷിങ്ടണിനെ ഒരു വശത്ത് അവർ നയതന്ത്ര ബന്ധത്തിൽ നിലനിർത്തുന്നു, മറുവശത്ത് ഇറാനിലെ ടെഹ്റാനുമായി നയതന്ത്ര ബന്ധം പുലർത്തുന്നു. അങ്ങനെ എങ്ങനെയെങ്കിലും ജീവിച്ചു പോവുകയാണിപ്പോൾ ഇറാഖി ജനങ്ങളും ഇറാഖിലെ ഭരണകൂടവും. സാമ്പത്തികമായി അങ്ങ് തകർന്ന് തരിപ്പണമായിരുന്നു അവരുടെ ആ സദ്ദാം ഹുസൈന്റെ വീഴ്ച, അത് കഴിഞ്ഞുള്ള ആഭ്യന്തര യുദ്ധങ്ങള്, ഈ ഭീകരാക്രമണങ്ങള്. ആ തകർന്ന രാജ്യം ഇപ്പോൾ ഒരു വിധത്തിൽ ഉയർത്തെഴുന്നേൽപ്പിന്റെ സമയമാണ്. കാരണം എണ്ണ കയറ്റുമതി തന്നെയാണ് ഇറാഖിനെ ഒരു പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിക്കുമെന്നവർ പ്രതീക്ഷിക്കാനുള്ള കാരണം. മധ്യേഷ്യയിൽ യുദ്ധം ശക്തമായാൽ ഇവരുടെ എണ്ണ കയറ്റുമതി നിന്നുപോകും. ഇറാഖ് കേന്ദ്രീകരിച്ച് ഇറാൻ ഇസ്രയേലിന് നേർക്ക് ആക്രമണത്തിന് ശ്രമിച്ചാൽ israel തിരിച്ചടിക്കുന്നത് ഇറാഖിലെ മിലിഷ്യകൾക്ക് നേരെയാവും. അത് ഇറാഖിന് സമ്പൂർണ്ണ നാശത്തിലെത്തും. ഇറാഖിനെ സംബന്ധിച്ച് അമേരിക്കൻ സേനകളുടെ സാന്നിധ്യം അവിടെയുണ്ട്. അവർ ഇത്തരം മിലിഷ്യകൾക്ക് നേരെ തിരിഞ്ഞാൽ അത് കൂടുതൽ ഭയാനകമായിരിക്കും. കാരണം ഇതുവരെ ഈ ഇറാൻ അനുകൂല ഷിയ മിലിഷ്യകൾ വളരെ അപൂർവമായി മാത്രമേ അമേരിക്കൻ സേനയെ ആക്രമിച്ചുള്ളൂ. ഓരോ ആക്രമണത്തിനും അവർ കനത്ത മറുപടി കൊടുത്തിരുന്നു. അപ്പോൾ ഏറെ സന്നിഗ്ധാവസ്ഥയാണ് ആ പ്രദേശത്തുള്ളത്. മുഹമ്മദ് ഷിയ അൽ സുദാൻ എന്നയാളാണ് ഇപ്പോൾ ഇറാഖിന്റെ പ്രധാനമന്ത്രി. സുദാൻ വളരെ മിതവാദി എന്നാണ് അറിയപ്പെടുന്നത്. പൊതുവെ ഇറാനുമായും മറുവശത്ത് അമേരിക്കയുമായും ഒരു നയതന്ത്ര ബന്ധം സുഡാനി പുലർത്തുന്നു. പക്ഷെ ഇസ്രായേലുമായി യാതൊരുവിധ നയതന്ത്ര തലത്തിലും അവർക്ക് ഒരുവിധ ബന്ധവുമില്ല ഇറാഖിന്.
ഉം.
israel പൂർണ്ണമായി ഇറാഖിലെ ഈ ഭരണകൂടത്തോടും ഇറാഖിലെ പ്രവർത്തനങ്ങളോടും ഒരു വിമുഖത കാട്ടി ഇരു കൂട്ടരും ഇസ്രായേലും ഇറാഖും തമ്മിൽ വലിയ അകൽച്ച പാലിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. അമേരിക്ക മാത്രമേ ഉള്ളൂ അവർക്കിടയിലുള്ള ഒരു കോമൺ ഫാക്ടർ. ഇറാഖിലെ ഖത്തീബ് ഹിസ്ബുള്ള എന്ന് പറയുന്ന ഹിസ്ബുള്ളയുടെ ഒരു ഉപവിഭാഗമുണ്ട്. അവരും നുജാബ എന്ന് പറയുന്ന ഒരു ഭീകര സംഘടനയുമുണ്ട്. ഈ നുജാബയും ഖത്തീബ് ഹിസ്ബുള്ളയുമാണ് ഇറാന്റെ ഷിയ മിലിഷ്യകൾ. ഈ രണ്ട് വിഭാഗത്തെ ഉപയോഗിച്ചാണ് തുടക്കം മുതൽ ആക്രമണത്തിനുള്ള തയ്യാറെടുപ്പുകൾ ഇറാൻ നടത്തുന്നത്. ഈ രണ്ട് ഷിയ മിലിഷ്യകളും ശക്തമായി ഹിസ്ബുള്ളയെ പിന്തുണയ്ക്കുന്നവരാണ്, ഹമാസിനെ പിന്തുണയ്ക്കുന്നവരാണ്. ഈ രണ്ട് ഖത്തീബ് ഹിസ്ബുള്ള ഇപ്പോൾ അവിടെ ജനാധിപത്യ ക്രമത്തിലേക്ക് വന്ന് അധികാരം പിടിച്ചടക്കാൻ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നുജാബയുടെ അവസ്ഥയും. അപ്പോൾ ആദ്യം ഷിയ മിലിഷ്യകളെ സൃഷ്ടിക്കുക, അവരെ ആയുധവൽക്കരിക്കുക, പിന്നീട് ഭീകരപ്രവർത്തനങ്ങളിലേക്ക് അവരെ ശക്തമായി കൊണ്ടുവരിക, അതിനുശേഷം രാജ്യത്തെ ഭരണക്രമത്തിലേക്ക് കൈപിടിച്ചുയർത്തുക. ഈ ഒരു തന്ത്രമാണ് ഇറാൻ ഇറാഖിൽ പയറ്റിയത്. ഇപ്പോൾ സിറിയയിലെ സമ്പൂർണ്ണ നാശത്തിനുള്ള കാരണം അത് തന്നെയാണ്. ഷിയ മിലിഷ്യകളെ തന്നെ വളർത്തി വെച്ചിരിക്കുകയാണ് സിറിയയിലും. അപ്പോൾ ഈ ഒരു സന്നിഗ്ധ ഘട്ടത്തിലാണിപ്പോൾ ഇറാഖ് എത്തി നിൽക്കുന്നത്. അവരുടെ മണ്ണ് ഏതെങ്കിലും തലത്തിൽ ഇസ്രായേലിന് നേർക്കൊരു ആക്രമണത്തിനായി തിരഞ്ഞെടുത്താൽ അത് അമേരിക്കയുടെ കൈപ്പിടിയിലുള്ള മേഖലയാണ്. അവരുടെ വ്യോമ മേഖല പൂർണ്ണമായും അമേരിക്കയുടെ നിയന്ത്രണത്തിലാണ്. അതാണ് നേരത്തെ ഇറാന് നേർക്ക് ആക്രമണമുണ്ടായപ്പോൾ ഇറാഖ് ഭരണകൂടം, പ്രത്യേകിച്ച് സുഡാനി അന്ന് യു എന്നിന് മുന്നിൽ പരാതി ഉന്നയിച്ചത്, ഞങ്ങളുടെ വ്യോമ മേഖല israel ആക്രമണത്തിന് തെരഞ്ഞെടുത്തിരിക്കുന്നു, അത് തടയണമെന്നാണ് സുഡാനി പറഞ്ഞത്.
അതെ.
അത് അമേരിക്കയുടെ നിയന്ത്രണത്തിലാണ്. അമേരിക്കയുടെ പെർമിഷനോടുകൂടി israel നടത്തിയ ആക്രമണമാണ്, അത് വ്യക്തമാണ്. അപ്പോൾ മധ്യേഷ്യയിലെ അതിസങ്കീർണമായ ഒരു സാഹചര്യമാണ്. ഇവിടെയാണ് അമേരിക്ക മെഡിറ്ററേനിയൻ കടലിൽ കൂടുതൽ ശക്തമായി നിലയുറപ്പിക്കുന്ന ദൃശ്യങ്ങൾ നമ്മെ ഭയപ്പെടുത്തുന്നത്. അമേരിക്കയുടെ ലക്ഷ്യം വ്യക്തമാണ്. ഇറാൻ ഏതെങ്കിലും ഒരു ആക്രമണത്തിന് ഇസ്രായേലിന് നേർക്ക് തിരിഞ്ഞാൽ ചെങ്കടലിന് നേർക്ക് മെഡിറ്ററേനിയൻ കടൽ ലക്ഷ്യമാക്കി ഹൂതികൾ ആക്രമണം നടത്തും. ഒരുപക്ഷെ ഇസ്രായേലിന് നേർക്ക് നടത്തും. അപ്പോൾ ഹൂതി കേന്ദ്രങ്ങൾ കൂടുതൽ തകർക്കണം, ഹൂതികളുടെ മിസൈലുകളെ പ്രതിരോധിക്കണം, ഇറാൻ മിസൈലുകളെ പ്രതിരോധിക്കണം. അമേരിക്കയ്ക്ക് മേഖലയുടെ സുരക്ഷയാണ് അവർ ഉയർത്തുന്ന മുദ്രാവാക്യമെങ്കിലും israel എന്ന രാജ്യത്തെ എപ്പോഴെങ്കിലും അമേരിക്ക കൈവിട്ടു എന്ന് തോന്നലുണ്ടായാൽ അമേരിക്കൻ ഭരണകൂടത്തെയും അമേരിക്കൻ വ്യവസ്ഥിതിയെയും നിയന്ത്രിക്കുന്ന ജൂതന്മാരാണ്. ആ ശക്തി അമേരിക്കയ്ക്ക് വ്യക്തമായി അറിയാം.
അതെ.
ഇപ്പൊ ആന്റണി ബ്ലിങ്കൻ പോലും ഒരു ജൂതനാണ് എന്ന് പറഞ്ഞാൽ ആ ജൂത ബുദ്ധി ഡെമോക്രാറ്റിക് പാർട്ടിയെ സംബന്ധിച്ച്, ഇപ്പൊ ജോ ബൈഡന്റെ പാർട്ടിയെ സംബന്ധിച്ച് നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, അത് ജൂതന്മാരുടെ സ്വാധീനമുള്ള പാർട്ടിയായിരുന്നു.
അതെ.
പിന്നീട് trump പോലൊരു ശക്തനായ അധികാരി വന്നപ്പോൾ മാത്രമാണ് ജൂതന്മാരുടെ മനസ്സൊന്നിളങ്ങിയത്. എപ്പോഴും ഡെമോക്രാറ്റിക് പാർട്ടിയൊക്കെ അവരുടെ പോളിസികൾ നിർണ്ണയിക്കുന്നത് അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ വിഷയം പോലും നിയന്ത്രിക്കുന്നത് ജൂതബുദ്ധിയാണ്. അപ്പോൾ അവരുടെ നിയന്ത്രണത്തിൽ നിന്ന് അമേരിക്കൻ ഭരണകൂടം വേറിട്ട് നിൽക്കുന്ന കാഴ്ചയൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. അമേരിക്കയിലെ ആറര ലക്ഷം ജൂതന്മാരുടെ എണ്ണമല്ല അവിടെ പ്രാധാന്യം, പക്ഷെ അവരുടെ ബുദ്ധിയിലെ ശക്തിയിലുള്ള ഒരു പ്രത്യേകതരം കഴിവ്, അതാണ് അമേരിക്കയെ പോലും നിയന്ത്രിക്കുന്നത്.
ഉം.
അപ്പോൾ അമേരിക്കയുടെ യുദ്ധ നീക്കങ്ങൾക്ക് പിന്നിൽ ജൂതബുദ്ധി തന്നെയാണ്.
അപ്പോഴും നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇറാഖിലെ നിന്നും ഒരു അറ്റാക്ക് ഉണ്ടാകുമെന്ന് ഇറാൻ തന്നെ പറയുമ്പോൾ അത് അമേരിക്കയെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളായിരുന്നു.
അല്ല, അമേരിക്കയെ പ്രകോപിപ്പിക്കുക എന്നുള്ളതല്ല. കാരണം ഇറാഖി ഭരണകൂടം നിലനിൽക്കുന്നത് ഇറാന്റെ കൂടി സഹായത്തോടെയാണ്.
ഉം, ഉം.
അതല്ലെങ്കിൽ അവിടെയുള്ള ഇസ്ലാമിക് ഭീകര സംഘടനകൾ, ഒരു കാലത്ത് ഐസിസ് മൊസൂൾ പിടിക്കുന്നത് പല സ്റ്റേറ്റുകളും കലിഫേറ്റ് ആക്കണമെന്നുള്ളതായിരുന്നു അവരുടെ. ഓരോ സ്റ്റേറ്റുകളിലും അന്ന് ഭീകര സംഘങ്ങൾ കയറി നിരപരാധികളെ കൊന്നൊടുക്കി, ജനങ്ങളെ വേട്ടയാടി. ഇറാഖിൽ നടത്തിയ ഭീകരാക്രമണത്തിന് ഒരു കയ്യും കണക്കുമില്ല. സദ്ദാം ഹുസൈന്റെ കാലത്തിന് ശേഷം ആ ഭീകര സംഘങ്ങൾ വളരെ മൃഗീയ വേട്ടയാണ് സാധാരണ ജനങ്ങൾക്ക് നേരെ നടത്തിയത്, മറ്റു മതവിഭാഗങ്ങൾക്ക് നേരെ നടത്തിയത്, പ്രത്യേകിച്ച് ഇറാഖിലെ ക്രിസ്ത്യൻ കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തിയത്. അപൂർവമായ ചില ഉയർത്തെഴുന്നേൽപ്പുകൾ മാത്രമേ അക്കാലത്ത് നമ്മൾ കേട്ടിട്ടുള്ളൂ. അതിലേറ്റവും ചോര തിളപ്പിക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ മൊസൂളിലെ ഭീകര. മൊസൂൾ ഇന്നും ഒരു പ്രത്യേകതരം ഓർമ്മയാണ് ജനങ്ങൾക്ക്.
ഉം, ഉം.
അപ്പൊ പല നഗരങ്ങളും പ്രേത നഗരങ്ങളായി പോയി. മൊസൂളൊക്കെ അക്ഷരാർത്ഥത്തിൽ പ്രേത നഗരമായി പോയി. ഒരു മനുഷ്യൻ പോലും ജീവിച്ചിരിക്കാത്ത ജീവച്ഛവങ്ങളുടെ നാടായി. അപ്പോൾ ആ കാലഘട്ടത്തിന് ശേഷം ഇറാഖ് തിരിച്ചു വന്നത് ഇറാന്റെ കൂടി സഹായത്തോടെ. ഇറാന്റെ സ്വാർത്ഥതയിൽ പിളർന്ന ഒരു രാജ്യവും ഭരണകൂടവുമാണ്. അമേരിക്കയുടെ മിലിറ്ററി, അമേരിക്കയുടെ സൈനിക ശക്തിയൊക്കെ ഉണ്ടെങ്കിലും ജനങ്ങളുടെ വികാരം, ജനങ്ങളുടെ ഏകോപനം, അതിൽ ഇറാൻ ചെലുത്തിയ സ്വാധീനം ചില്ലറയല്ല. അതുകൊണ്ട് തന്നെ ഇറാഖിന് ഇറാന് നേർക്ക് പെട്ടെന്ന് മുഖം തിരിക്കാൻ കഴിയില്ല.
ഉം, ഉം.
കാരണം രാജ്യം വീണ്ടും അസ്ഥിരതയിലേക്ക് പോകും.
അങ്ങ-
അതിൽ അമേരിക്കയ്ക്ക് പരിമിതികളുണ്ട്.
ഉം, ഉം. അങ്ങനെയെങ്കിൽ നേരത്തെ തന്നെ ഈ അമേരിക്കൻ തെരഞ്ഞെടുപ്പിലേക്ക് അതിനു മുൻപ് തന്നെ ഇറാൻ അടിക്കുകയാണെങ്കിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഈ വിധി എങ്ങനെ മാറി മറിയുമെന്നൊക്കെ തന്നെ സാർ സൂചിപ്പിച്ചിരുന്നു. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടായിരിക്കാം ഇറാൻ തന്നെ ഇങ്ങനെ പറയുന്നത്, ഞങ്ങൾ അടിക്കാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ അടിക്കും, ഖമനേയി അത്തരത്തിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നത് അപ്പോൾ എന്തുകൊണ്ടായിരിക്കാം?
ഇന്നിപ്പോൾ ഒരു വാർത്ത വാഷിങ്ടണിൽ നിന്ന് പുറത്തേക്ക് വരും. നമ്മൾ ആ വാർത്തയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഒന്ന് വരാം. കാരണം ഇറാന്റെ സുരക്ഷാ ഉപദേഷ്ടാവ് ഇന്നലെ പറഞ്ഞിരുന്നു, ഞങ്ങൾ ഗതിമുട്ടിയാൽ ഇസ്രായേലിന് നേർക്ക് ആണവായുധം പ്രയോഗിക്കുമെന്ന് ഇന്നലെ പറഞ്ഞിരുന്നു.
ഉം, ഉം,
സുരക്ഷാ ഉപദേഷ്ടാവാണ് പറഞ്ഞത്. ഖമനേയിയുടെ സുരക്ഷാ ഉപദേഷ്ടാവ്, ഇറാന്റെ പ്രതിരോധ സുരക്ഷാ ഉപദേഷ്ടാവ്. അതിന് മറുപടിയായി ഇന്ന് വാഷിങ്ടൺ, ഇന്ന് പെന്റഗൺ വ്യക്തമാക്കിയിരിക്കുന്നത്, ഞങ്ങളുടെ മിസൈലുകളിൽ ആണവ പോർമുനയുമുണ്ട് എന്ന് പെന്റഗൺ പറഞ്ഞിരിക്കുന്നു.
ഉം, ഉം,
എന്ന് പറഞ്ഞാൽ മെഡിറ്ററേനിയൻ കടലിൽ ഇപ്പോൾ നങ്കൂരമിട്ടിരിക്കുന്ന പോർ വിമാനങ്ങളിൽ പോർ കപ്പലുകളിൽ, യുദ്ധവാഹിനി കപ്പലുകളിൽ ഘടിപ്പിച്ചിരിക്കുന്ന മിസൈൽ ആണവ പോർമുനയുള്ളതാണ് എന്ന സൂചന ഇപ്പോൾ ഇറാന് നൽകിയിരിക്കുന്നു.
ഉം.
അത് വ്യക്തമായ സന്ദേശമാണ് ഇറാൻ. അപ്പോൾ അമേരിക്കയും ഇറാനും തമ്മിലുള്ള ഒരു യുദ്ധ കൊലവിളി എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. അത്ര എളുപ്പം ഈ രണ്ട് ദിവസത്തിനുള്ളിൽ ഇറാൻ ആത്മഹത്യാപരമായ ഒരു ആക്രമണത്തിലേക്ക് കടക്കും എന്ന് നമുക്കിപ്പോൾ കണക്ക് കൂട്ടിക്കൂടാ പറയുക വയ്യ. കാരണം ഇറാനെ സംബന്ധിച്ച് പെട്ടെന്ന് ഹിസ്ബുള്ളയും ഹമാസും ഒക്കെ ഒരു കീഴടങ്ങലിന്റെ വക്കത്തെത്തിയപ്പോൾ ഇറാന്റെ ഒരു സമ്പൂർണ്ണ പതനത്തിലേക്ക് അത് കടക്കുന്നു എന്ന് അവർക്ക് തന്നെ ബോധ്യമായി. കാരണം ലെബനനിലെ ഹിസ്ബുള്ള വീണാൽ, ഇവിടെ ഗാസ മുനമ്പിലെ ഹമാസ് വീണാൽ, ഗാസയിലൊക്കെ ഇന്നലെ തീമഴയാണ് പെയ്തിറങ്ങിയത്.
അതെ
അറുപത്തിയെട്ട് പേരാണ് വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടത് ഖാൻ യൂനിസിൽ.
അതെ അതെ
ലെബനനിൽ സമാനമാണ് സാഹചര്യം. കാരണം മധ്യ ഇസ്രയേലിലേക്ക് ഇന്നലെ ഒരു ശക്തമായ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു ഹിസ്ബുള്ള. അതിലെ ടിറ പട്ടണത്തിലേക്കാണ് ആക്രമണം നടത്തിയത്. ടിറയിൽ വലിയ തോതിൽ നാശനഷ്ടമുണ്ടായി, പത്തൊൻപത് പേർക്ക് പരിക്കേറ്റു.
സൈനികരുടെ കൊലപാതകം.
അതിന് അതിന് തൊട്ട് മുൻപ് നഹാറിക്ക് നേരെ നടത്തിയ ഡ്രോൺ ആക്രമണം, അവിടുത്തെ ഏവിയേഷൻ പ്ലാന്റ് തകർക്കുകയായിരുന്നു എന്ന ഡ്രോൺ ആക്രമണത്തിൽ അവർ ലക്ഷ്യമിട്ടത്. അതിൽ ഇസ്രയേലികളായ നാല് പേർ കൊല്ലപ്പെട്ടു എന്ന വാർത്ത. അപ്പോൾ ഈ തുടരെ തുടരെയുള്ള ഈ ഇൻസിഡൻസ് ഇത് കരുതിക്കൂട്ടിയുള്ളതാണ്. കാരണം ഒരു കാരണവശാലും ആക്രമണത്തിന്റെ തോത് israel കുറയ്ക്കരുത്, മറുവശത്ത് ഒരു വെടിനിർത്തലിലേക്ക് പോകരുത് എന്ന് ആഗ്രഹിക്കുന്ന ചിലരുണ്ട് ഈ ഭീകര സംഘങ്ങൾക്കിടയിൽ. അതാണ് ഇന്ന് അമേരിക്ക ലെബനനോട് പറഞ്ഞിരിക്കുന്നത്. ലെബനൻ പ്രധാനമന്ത്രി മിക്കാറ്റോട് പറഞ്ഞിരിക്കുന്ന അതാണ്, നിങ്ങൾ ഏകപക്ഷീയമായൊരു വെടിനിർത്തൽ പ്രഖ്യാപിക്കൂ.
ഉം.
അപ്പോൾ ലെബനൻ സർക്കാരിന് ഈ യുദ്ധത്തിൽ പങ്കില്ല എങ്കിലും ലെബനൻ ഒരു വെടിനിർത്തൽ പ്രഖ്യാപിച്ചാൽ ഒരു പക്ഷേ ജനങ്ങളുടെ ഒരു മനസ്സ് ഭീകരർക്കെതിരാവും എന്ന് അമേരിക്ക പോലും കണക്കൂട്ടുന്നു. ഒരു ഏകപക്ഷീയ വെടിനിർത്തൽ, ലെബനനിൽ നിന്ന് ആക്രമണം ആക്രമണം ഉണ്ടാവരുത് എന്ന് അവിടുത്തെ ഭരണകൂടം പറയാനാണ് അമേരിക്ക ആവശ്യപ്പെടുന്നത്.
ഉം. ഉം.
അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ച് സ്വാർത്ഥതയായിരുന്നു മുന്നിൽ നിന്നത്. കാരണം നവംബർ അഞ്ചിന് മുൻപ് ഏതെങ്കിലും തരത്തിൽ ഒരു വെടിനിർത്തൽ പ്രഖ്യാപിക്കപ്പെട്ടാൽ അത് ജോ ബൈഡനും Kamala ഹാരിസിനും പ്രയോജനപ്പെടും.
Kamala Harris.
അതുകൊണ്ടാണ് അമേരിക്ക ഏത് വിധേനയും ഒരു വെടിനിർത്തലിന് വേണ്ടിയിട്ടുള്ള തത്രപ്പാട് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. ലെബനനിലേക്ക് പോകുന്നു, ഈജിപ്തിലേക്ക്, എറോയിലേക്ക് പോകുന്നു. അപ്പോൾ ഈ പൂർണ്ണമായി നമ്മൾ സ്ഥിതിഗതികൾ വിലയിരുത്തുമ്പോൾ ഇറാൻ ആക്രമിക്കാനുള്ള ഒരു സാധ്യത, അത് ആക്രമിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ലെങ്കിലും ആക്രമിക്കാനുള്ള സാധ്യത ഇല്ല എന്ന് പറയാം.
പക്ഷേ ഈ മുന്നൊരുക്കങ്ങളൊക്കെ തന്നെ ആക്രമിക്കാനുള്ള സാധ്യത ഉണ്ട് എങ്കിൽ മുന്നൊരുക്കങ്ങളൊക്കെ വളരെ വളരെ നല്ലതാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ലേ?
അല്ല, അമേരിക്കയെ സംബന്ധിച്ച് ഇറാന്റെ ഭാഗത്തു നിന്ന് ഇത്തരമൊരു ആക്രമണ ഭീഷണി മുന്നറിയിപ്പ് ഉയരുമ്പോൾ അവർ യുദ്ധസന്നാഹങ്ങൾ ഒരുക്കിയില്ലെങ്കിൽ അമേരിക്കൻ തെരഞ്ഞെടുപ്പിനെ അത് ബാധിക്കും.
ആ
ഇന്നിപ്പോൾ ഈ യുദ്ധസന്നാഹങ്ങളെക്കാൾ ജോ ബൈഡൻ കണക്കുകൂട്ടുന്നത് അമേരിക്കൻ ജനതയുടെ ഒരു വികാരമാണ്.
ഉം.
അമേരിക്കയുടെ നാൽപ്പത്തി മൂവായിരം സൈനികരാണ് മധ്യേഷ്യയിലുള്ളത്, അമേരിക്കൻ പൗരന്മാരുണ്ട്.
അതെ.
അപ്പൊ അവർക്ക് എന്തെങ്കിലും ഒരാൾക്കെങ്കിലും ജീവഹാനി സംഭവിച്ചാൽ അത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കും.
ഉം.
അമേരിക്കൻ ജനതയുടെ സുരക്ഷ, അമേരിക്കൻ പൗരന്മാരുടെ സുരക്ഷ, അതാണല്ലോ ട്രംപിന്റെ മുഖ്യം. അമേരിക്കൻ ബന്ദികൾ ഇപ്പോഴും ഹമാസിന്റെ തടവിൽ കഴിയുമ്പോൾ നിങ്ങൾ എങ്ങനെ അവരോട് ക്ഷമിക്കുന്നു എന്നല്ലേ trump കഴിഞ്ഞ ദിവസം ചോദിച്ചത്. നെതന്യാഹുവിനോട് അത് തന്നെയല്ലേ പറഞ്ഞത്. ഞാൻ അധികാരത്തിൽ വരുന്ന നവംബർ അഞ്ചിന് മുൻപ് നിങ്ങൾ നിങ്ങളുടെ ജോലി തീർക്കാനാണ് trump പറയുന്നത്.
അതെ അതെ.
അപ്പോൾ അത്ര ശക്തമായ പോർവിളി നടത്തുന്ന ട്രംപിന് മുന്നിൽ അധികാരം കൊണ്ട് ചില പൊടിക്കൈകൾ നടത്തേണ്ടിയിരിക്കുന്നു ബൈഡന്. എങ്കിലും പൊടിക്കൈ എന്ന് പറഞ്ഞുകൂടാ, അമേരിക്കയുടെ വലിയ യുദ്ധസന്നാഹം തന്നെയാണ്. ഇതാണ് ആ മേഖലയിലെ ഒരു സന്തുലിതാവസ്ഥ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഏകപക്ഷീയമായ ആക്രമണങ്ങൾ പരസ്പരം ഒഴിവാക്കാൻ ഇത്തരം ശക്തി സന്നാഹങ്ങൾ സഹായിക്കും.
നമുക്ക് അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ ഒന്ന് എത്തി നോക്കാം. അങ്ങനെയെങ്കിൽ ഈ യുദ്ധം എങ്ങനെയായിരിക്കും അമേരിക്കയെ ബാധിക്കുക, ഈ തെരഞ്ഞെടുപ്പുകളെ, ഒരു വിജയത്തിനെ, അവസാനത്തെ റിസൾട്ടിനെ
അല്ല, അമേരിക്കൻ അമേരിക്കൻ തെരഞ്ഞെടുപ്പിനെ കാര്യമായി israel വിഷയം സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. കാരണം ഒരു മാസം മുമ്പ് വരെ കമലാ ഹാരിസിനായിരുന്നു അവിടെ സർവേകളിലൊക്കെ ആറ് പോയിന്റ് ഭൂരിപക്ഷം, ആറ് പോയിന്റ് മുന്നിട്ട് നിന്നത്.
മുൻതൂക്കം? ഉം.
ഇപ്പോൾ ഇക്കഴിഞ്ഞ ദിവസം വാഷിംഗ്ടൺ പോസ്റ്റ്, അമേരിക്കയിലെ വലിയ സ്വാധീനമുള്ള ഒരു മാധ്യമ സ്ഥാപനമാണല്ലോ വാഷിംഗ്ടൺ പോസ്റ്റ്, മുൻ തെരഞ്ഞെടുപ്പുകളിലൊക്കെ കൃത്യമായ നിലപാടെടുക്കുമായിരുന്നു.
ഉം.
മിക്കവാറും അവർ ഡെമോക്രാറ്റുകൾക്കൊപ്പമാണ്.
ഉം.
പക്ഷെ ഇക്കുറി trump വിജയിക്കുമെന്ന ഭീതി കൊണ്ടാണ് വാഷിംഗ്ടൺ പോസ്റ്റ് ഒരു നിഷ്പക്ഷ തീരുമാനമെടുത്തെന്ന കടുത്ത വിമർശനങ്ങൾ അവർ നേരിടുന്നത്. ഇന്നലെ ഒരൊറ്റ ദിവസം അവരുടെ രണ്ടായിരം വരിക്കാരാണ് ഡ്രോപ്പ് ആയത്, അവർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചുകൊണ്ട്.
ആ, ആ. ഓ.
അമേരിക്കയിൽ ഒരു ദിവസമൊക്കെ രണ്ടായിരം വരിക്കാർ പുറകോട്ട് പോകുക എന്ന് പറഞ്ഞാൽ ഒരു പത്രത്തെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. പക്ഷേ വാഷിംഗ്ടൺ പോസ്റ്റിന്റെ ഉടമ അയാൾ വളരെ ശക്തമായ നിലപാടെടുത്തിരിക്കുന്നു. ഞങ്ങൾ നിഷ്പക്ഷ നിലപാടായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ കൈക്കൊള്ളുക. വലിയ എതിർപ്പുകളെ നേരിട്ടുകൊണ്ടാണ് ഈ ഒരു തീരുമാന തീരുമാനത്തിലെത്തിയത്. പലരും ഇപ്പോൾ നമ്മൾ കണ്ട ടെസ്ലയുടെ ഇലോൺ മസ്ക് പോലുള്ളവർ പരസ്യമായി ട്രംപിനെ പിന്തുണയ്ക്കുന്നു.
ഉം, ഉം.
എത്ര എത്ര തുക വേണമെങ്കിലും ട്രംപിന് ഞാൻ ബ്ലാങ്ക് ചെക്ക് തരാമെന്നാണ് ഇലോൺ മസ്ക് പറയുന്നത് പ്രചരണത്തിന് വേണ്ടി. അപ്പോൾ trump തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന വലിയൊരു വ്യാവസായിക ലോകം അമേരിക്കയിലുണ്ട്. അവര് ഒരു പക്ഷേ ഈ പറയുന്ന ആയുധ നിർമ്മാതാക്കൾ ആവും ശക്തർ. ആയുധ നിർമ്മാതാക്കളും മറ്റ് പ്രതിരോധ ഇടപാടുകളുമായി ബന്ധപ്പെട്ടവർക്കും ഒക്കെ ട്രംപിനെ ഒന്ന് തിരികെ കൊണ്ടുവരണമെന്ന് ആഗ്രഹമാണ്. trump ഒരു യുദ്ധക്കൊതിയനാണല്ലോ.
അതെ.
അപ്പോൾ മധ്യേഷ്യയെ ഒന്ന് കലക്കുകയാണെങ്കിലും അമേരിക്കയുടെ ആയുധ കച്ചവടമൊക്കെ ഒന്ന് വീണ്ടും പുഷ്ടിപ്പെടുത്താനുള്ള ഒരു ആഗ്രഹം കാണും. അപ്പോൾ അതൊന്നുമല്ല ഇപ്പോഴത്തെ വിഷയം.
അതെ, അതെ.
trump പലതിൻ്റെയും പ്രതീകമാണ് എന്ന് പറഞ്ഞാൽ പോരാട്ടങ്ങളുടെ അല്ലെങ്കിൽ അമേരിക്കയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ഒരു രക്ഷകനായി ഒക്കെ അവതരിക്കുന്നു ഒരു വശത്ത്. മറുവശത്ത് ട്രംപിനെ ഭ്രാന്തനായി ചിത്രീകരിക്കുന്നവരുമുണ്ട്. പക്ഷേ അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ israel വിഷയം തന്നെയാണ് trump പലവട്ടം തുരുപ്പ് കാർഡായി ഉപയോഗിച്ചിരിക്കുന്നത്.
അതെ, അതെ.
കഴിഞ്ഞ ദിവസത്തിലെ പ്രസ്താവനകളൊക്കെ നമ്മൾ വിലയിരുത്തുമ്പോൾ ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് വിഷയമായും ഇത് മാറി.
ട്രംപിന്റെ ഗ്രാഫ് മാറാനും ഈ ഒരു വിഷയം തന്നെയാണ് ഏറ്റവും വലിയ ഉം, ഉം, ഉം.
വിഷയം വലിയ തോതിൽ സഹായിച്ചിട്ടുണ്ട്.
അങ്ങനെയെങ്കിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി എന്ന് വീണ്ടും ആവർത്തിക്കേണ്ടിയിരിക്കുന്നു.
israel അപ്പോൾ പോർമുനകൾ വീണ്ടും കടുപ്പിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം ഗാസയിൽ കൂടുതൽ ശക്തമായ തിരിച്ചടികൾ നടത്തി, ലബനനിലും ശക്തമായ തിരിച്ചടികൾ നടത്തി. ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇനി എന്തായിരിക്കും ഒരു ഭാവി നമുക്ക് കാണാൻ സാധിക്കുക?
അത് israel ഇനെ സംബന്ധിച്ച് അവരുടെ ഈ ആയുധ ശേഖരം തീരുമെന്നാണ് പൊതുവെ ലോകം കണക്കൂട്ടിയത്.
ഉം ഉം ഉം
അമേരിക്ക ഇടയ്ക്ക് അവരെ ഭയപ്പെടുത്തിയല്ലോ, ഞങ്ങൾ ഇനി ആയുധ ഉപരോധം ഏർപ്പെടുത്തുമെന്നൊക്കെ പറഞ്ഞ് ഈ ഗാസയിലെ ഈ മാനുഷിക പരിഗണനയ്ക്ക് യാതൊരു പ്രാധാന്യവും ഇവർ കൊടുക്കുന്നില്ല എന്നുള്ള പേരിൽ.
അതെ അതെ.
പക്ഷേ അത്ഭുതകരമായ ചില നീക്കങ്ങളാണ് israel ഇൽ നിന്ന് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അവരുടെ ഈ പ്രതിരോധ നിർമ്മാണ ഫാക്ടറികൾ ഇരുപത്തിനാല് മണിക്കൂറും കൂടുതൽ ഷിഫ്റ്റിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം ഉം
അവർ വലിയ തോതിൽ ആയുധങ്ങൾ ഉൽപാദനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഉം അതെ.
ഇപ്പോൾ ഏറ്റവും പുതിയ ബഡ്ജറ്റിന്റെ ചർച്ചകൾ നടക്കുകയാണ്. പ്രതിരോധത്തിന് വലിയ തോതിൽ തുക മാറ്റിവെച്ചിരിക്കുന്നു.
ഉം
അപ്പോൾ അവരെ സംബന്ധിച്ച് അവരുടെ ആ ഒരു പോരാട്ട വീര്യം തന്നെയാണ്. ഇന്നലെ ഇസ് ഇറാന്റെ ആ പ്രതി പ്രതിരോധ ഉപദേഷ്ടാവിന്റെ വിരട്ടൽ, അത് നിങ്ങളുടെ ഒരു കുഞ്ഞൻ രാജ്യം ഞങ്ങൾക്ക് ഞെരിച്ചമർത്താൻ കഴിയുമെന്നാണ്. കാരണം ഇറാൻ ഒരു വലിയ രാജ്യമാണ്.
ഉം ഉം
അതിന് തിരികെ israel മറുപടി കൊടുക്കുന്നുണ്ട്, ഞങ്ങളുടെ രാജ്യം ചെറുതായിരിക്കാം, പക്ഷെ ഞങ്ങളുടെ ആത്മ വിശ്വാസം വലുതാണ്.
ഉം
ആ ആത്മവിശ്വാസം തന്നെയാണ് israel ഇന്റെ കരുത്ത്. അവരുടെ അത് തന്നെയാണ് നമ്മൾ കാണേണ്ടത്. അവരുടെ പ്രതിരോധ ഫാക്ടറികൾ, പ്രതിരോധ നിർമ്മാണ ഫാക്ടറികൾ, യുദ്ധോപകരണങ്ങൾ തയ്യാറാക്കുന്നതിൽ, മിസൈലുകൾ വീണ്ടും വീണ്ടും ഉൽപ്പാദിപ്പിക്കുന്നതിൽ, ബോംബറുകൾ തയ്യാറാക്കുന്നതിൽ, ഇതിൽ കാണിക്കുന്ന ആ ശുഷ്കാന്തിയും ആ പ്രൊഡക്ടിവിറ്റിയും, അതാണ് ഇസ്രായേലുകളുടെ ഒരു കരുത്ത്. അവർ ഏത് യുദ്ധരംഗത്തും മനുഷ്യകുലത്തെ വിസ്മയിപ്പിക്കും വിധമാണ് നീങ്ങുന്നത്. ഇപ്പോൾ ലേസർ ബീം ടെക്നോളജിയിൽ അവരുടെ വ്യോമ പ്രതിരോധം കൂടുതൽ ശക്തമാക്കുന്നു. അതിനിടയിൽ സുബൈർ എന്ന് പറയുന്ന ഒരു വ്യോമ പ്രതിരോധമാണ് ഇപ്പോൾ ഇറാൻ സജ്ജമാക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം എസ് ത്രീ ഹൺഡ്രഡ് എല്ലാം പൊളിഞ്ഞുപോയി.
ഉം ഉം അതെ അതെ.
ഇന്ത്യക്ക് പോലുമുള്ള എസ് ഫോർ ഹൺഡ്രഡ് റഷ്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ഏറ്റവും പഴയ വെർഷനാണ് ഇറാൻ അവിടെ സജ്ജമാക്കിയിരുന്നത്.
ഉം എസ് ത്രീ
അത് ഇസ്രായേലിന്റെ സ്റ്റെൽത്ത് ബോംബ് ആക്രമണങ്ങളിൽ തകർന്ന് തരിപ്പണമായി പോയി.
അതെ.
കാരണം അപ്പൊ ഇതൊക്കെ വിലയിരുത്തുമ്പോൾ നമ്മൾ ഇസ്രായേലുകളോട് ഒരു ചെറിയ, നമുക്ക് ഈ യുദ്ധത്തിൽ ആരാധന പാടില്ലെങ്കിലും അവരുടെ ആ ഒരു കരുത്തിനോടും പോരാട്ട വീര്യത്തിനോടും അവരുടെ കഠിന പ്രയത്നങ്ങളോടും നമുക്ക് ഒരു അത്ഭുതം തോന്നുന്ന അവിടെയാണ്.
തീർച്ചയായിട്ടും. എന്തായാലും അത്ഭുതങ്ങൾ വരും ദിവസവും ചിലപ്പോൾ കാണാനുള്ള സാധ്യത കൂടുതലാണെന്ന് തോന്നുന്നു അല്ലേ സർ?
കാത്തിരിക്കാം, യുദ്ധം ഉണ്ടാവാതിരിക്കട്ടെ.
കാത്തിരിക്കാം. ശരി, നമസ്കാരം. ഉണ്ടാവാതിരിക്കട്ടെ. അതെ.
നന്ദി.